എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഭരണപക്ഷ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പുമായി ബി ജെ പി. ഭരണകക്ഷി അംഗങ്ങളുടെ വാർഡിലേക്ക് മാത്രം വെള്ളപ്പൊക്ക ദുരന്ത നിവാരണ പദ്ധതി വഴിയുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നതിനായി ചെയർപേഴ്സൺ യോഗം വിളിച്ചു ചേർത്തതായി ബി ജെ പി ആരോപിച്ചു. കൌൺസിൽ യോഗത്തിൽ ഇരുപത് പ്രതിപക്ഷ ബി ജെ പി കൌൺസിലർമാർ ഹാജരുണ്ടായപ്പോൾ ഭരണപക്ഷത്ത് പതിനെട്ട് കൌൺസിലർമാർ മാത്രമാണ് കൌൺസിൽ യോഗത്തിൽ ഉണ്ടായിരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പറഞ്ഞു. അജണ്ട പാസാക്കുന്നത് വോട്ടെടുപ്പിലൂടെ വേണമെന്ന തങ്ങളുടെ ആവശ്യം നിരാകരിച്ച ചെയർപേഴ്സൺ അജണ്ട പാസായതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയതായും ബി ജെ പി കുറ്റപ്പെടുത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് നൽകി. വിഷയത്തെ ജനകീയമായും നിയമപരമായി നേരിടുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പറഞ്ഞു. പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Reshmi Babu, Shalini Venkatesh, Vineetha Tinku, K S Sivaram, Sunilkumar, Parameswarankutty തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കാരണം ഈ കാലവർഷക്കെടുതി മൂലം സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലും തകർന്നടിഞ്ഞ റോഡുകൾ പണിയുന്നതിനുള്ള ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ചത് നമ്മൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്, ഒന്ന് മുതൽ പതിനൊന്ന് വാർഡുകളിലേക്ക് കോമൺ റോഡുകൾക്ക് ത- ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫിന്റെ വാർഡുകളിലേക്ക് മാത്രം ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയാണ് ചെയ്തത്. അതിനുവേണ്ടിയാണ് ഇവർ ഈ അടിയന്തര കൗൺസിൽ വിളിച്ചത്. അത് ഞങ്ങൾ ചോദ്യം ചെയ്യുകയും ഞങ്ങൾ ഒരുപാട് വാർഡുകൾ, ഇപ്പൊ പടിഞ്ഞാറൻ മേഖലയിലെ ശാലിനി വെങ്കടേഷിന്റെ വാർഡ്, അതുപോലെ തന്നെ സുമേഷിന്റെ വാർഡ്, അതുപോലെ ഒരുപാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരുടെ വാർഡ് റോഡുകൾ പൊളിഞ്ഞ് അതിദയനീയമായി ഗുരുതരാവസ്ഥയിലാണ്. ആളുകൾക്ക് പോലും നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. പലവട്ടം കൗൺസിൽ കഴിഞ്ഞ അഞ്ചു വർഷം ഏകപക്ഷീയമായി L D F L D എഫിന്റെ വാർഡിലേക്ക് മാത്രം ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കാത്തതുകൊണ്ടാണ് ശാലിനി വെങ്കടേഷ് ഉൾപ്പെടെയുള്ള വ- അവരുടെ വാർഡുകളിൽ റോഡുകൾ ഇത്രയും ശോചനീയാവസ്ഥയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ വന്ന സമയത്ത് പതിനൊന്ന് വാർഡുകളിൽ എൽ ഡി എഫിന്റെ വാർഡിലേക്ക് മാത്രമാണ് ഫണ്ട് അനുവദിച്ചത്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഭാരതീയ ജനതാ പാർട്ടിക്കാർ മാത്രം താമസിക്കുന്ന വാർഡുകളല്ല ഇരുപത്തൊന്ന് വാർഡുകൾ ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാരായിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള ജനങ്ങളും താമസിക്കുന്ന വാർഡ്, അവർക്കൊക്കെ തന്നെ നീതി കിട്ടണം, സഞ്ച സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ വേണം, അവർക്ക് സഞ്ചരിക്കാനുള്ള സംവിധാനം വേണം. അത് ആവശ്യപ്പെട്ട സമയത്ത് അവർ അംഗീകരിക്കാതിരിക്കുകയാണ് ചെയ്തത്. അതിനോട് ബന്ധപ്പെട്ട് ഞങ്ങൾ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരുപത് കൗൺസിലർമാരും എൽ ഡി എഫിന്റെ പതിനെട്ട് കൗൺസിലർമാരുമാണ് കൗൺസിൽ ഹാളിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നിയമപരമായി ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് വോട്ടിനിടാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് ചെയർപേഴ്സൺ ഏകപക്ഷീയമായിട്ട് കൗൺസിൽ അവസാനിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനെതിരെ ഞങ്ങൾ വ്യക്തമായിട്ട് അതിനെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.